science അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കുറച്ചു പേരെങ്കിലും രാമർ പെട്രോളിനെ കുറിച്ച് കേട്ട് കാണും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രാമർ പിള്ളൈ എന്നൊരാൾ അദ്ദേഹത്തിന് പച്ചിലകളും വെള്ളവും ചേർത്ത് പെട്രോൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ക്ലെയിമുമായിട്ട് വന്നിരുന്നു. അത് ഇന്ത്യയുടെ എക്കണോമിയാകെ ബൂസ്റ്റ് ചെയ്യുമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ള ക്ലെയിമായിരുന്നു അദ്ദേഹം നടത്തിയത്. അത് സയന്റിഫിക് കമ്മ്യൂണിറ്റി ടെസ്റ്റ് ചെയ്ത് അദ്ദേഹം കൃത്രിമം കാണിച്ചതാണ്, അതിൽ വസ്തുതയില്ല എന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തിനെ കോടതി ശിക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ ജയിലിലാണെന്നാണ് അറിവ്. ഇപ്പോൾ ഈ വീഡിയോയായി വന്നിരിക്കുന്നത് അതുമായിട്ട് ബന്ധമുള്ള ഒരു കാര്യം പറയണമെന്നല്ല, എങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ, വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയകളുമായി ഒരു വീഡിയോ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതില് നമ്മുടെ സമൂഹത്തിൽ വളരെ ഇൻഫ്ലുവൻഷ്യലായ ഒരു മനുഷ്യൻ പറയുകയാണ്, ഒരു വ്യക്തി ഒരു മെഷീൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്, അത് വെച്ചിട്ട് നമുക്ക് വെള്ളം ഉപയോഗിച്ച് നമ്മുടെ അടുപ്പ് കത്തിക്കാം എന്നുള്ളതാണ്. അര ലിറ്റർ വെള്ളം കൊണ്ട് ആറ് മാസത്തേക്കുള്ള ഗ്യാസ് നമ്മൾക്ക് Hydorgen gas അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ക്ലെയിം. അപ്പോ അതുപയോഗിച്ചാൽ ഗ്യാസ് സിലിണ്ടർ വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ക്ലെയിം. ഈ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ഉടനെ ഈ ഇൻഫ്ലുവൻഷ്യലായ വ്യക്തി ഇത് കണ്ടുപിടിച്ച ആളിനെ ക്ഷണിക്കുകയാണ് അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ വേണ്ടി. അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഇത് അഞ്ഞൂറ് എം എൽ വെള്ളം മതി, ആറ് മാസത്തേക്ക് ഇത് കണ്ടിന്യൂസ് ആയി ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ സാധാരണ നമ്മൾ കുക്കിംഗ് ഗ്യാസ് ആയിട്ട് ഉപയോഗിക്കുന്നത് മീഥൈൻ ആണെന്നാണ് അദ്ദേഹത്തിന്റെ ക്ലെയിം. കൂടാതെ ഈ മീഥൈൻ കത്തുമ്പോൾ അതിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും വരും. അത് റൊട്ടിക്കും മറ്റ് നമ്മുടെ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിനൊക്കെ ഭക്ഷണത്തിന്റെയൊക്കെ മുകളിൽ പറ്റി പിടിച്ചിരിക്കുന്ന കാണാം. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ആ കറുത്ത ബേൺ ബേൺഡ് ഇതാണ്. ഇപ്പൊ റൊട്ടിയൊക്കെ ചുടുമ്പോൾ അതിൽ ബേണിംഗ് ഉണ്ടാവും, കുറച്ച് കരി ഉണ്ടാവും. അപ്പൊ അതൊക്കെ കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും ഒക്കെ ആണെന്നാണ് അദ്ദേഹത്തിന്റെ ക്ലെയിം. പിന്നെ കൂടാതെ ഇതാണ് റൂട്ട് കോസ് ഓഫ് ക്യാൻസർ എന്നാണ് അദ്ദേഹത്തിന്റെ വേറൊരു ക്ലെയിം. അപ്പോൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് മീഥേൻ അല്ല നമ്മുടെ എൽ പി ജി ഗ്യാസ് അല്ലെങ്കിൽ കുക്കിംഗ് ഗ്യാസ് മീഥേൻ അല്ല, മിക്സർ ഓഫ് ഹൈഡ്രോ കാർബൺസ് ആണ്. അതിൽ കൂടുതലും പ്രൊപ്പൈനും ബ്യൂട്ടൈനും ആണ് ഉള്ളത്. നമ്മൾ സാധാരണ ഓക്സിജൻ ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ കത്തിക്കുമ്പോൾ അതിൽ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാറുള്ളൂ. വെള്ളവും കാർബൺ മോണോക്സൈഡ് ഉണ്ടാവണമെങ്കിൽ തീരെ ഓക്സിജൻ ഇല്ലാത്ത ഒരു സ്ഥലത്ത് കത്തിക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവുന്നത്. പിന്നെ ഈ ഇത് രണ്ട് ഗ്യാസാണ്, കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും ഒക്കെ ഗ്യാസാണ്. അത് ഉണ്ട് ഉണ്ടായ ഉടനെ തന്നെ അത് അറ്റ്മോസ്ഫിയറിലേക്ക് വ്യാപിക്കുമെന്നുള്ളതാണ്. അല്ലാതെ റൊട്ടിയുടെ മുകളിൽ പറ്റി പിടിക്കുന്നത് കാർബൺ ഡയോക്സൈഡോ കാർബൺ മോണോക്സൈഡോ അല്ല, അത് ആ റൊട്ടി കരിഞ്ഞ കരിയാണ്. ആ റൊട്ടിയിലും ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ കരിയുമ്പോൾ അവശേഷിക്കുന്ന കാർബൺ പാർട്ടിക്കിളാണ് നമ്മൾ കാണുന്ന കരി. ഇനി ഇദ്ദേഹത്തിന്റെ ക്ലെയിം നമുക്ക് നോക്കാം. ഇത് ഇന്ത്യയെ രക്ഷിക്കും, ഇന്ത്യയുടെ എക്കണോമി ബൂസ്റ്റ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഇതിലേക്ക് വരാം, എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് ഇലക്ട്രോളിസിസ് ഓഫ് വാട്ടർ ആണ്. വെള്ളത്തിനെ ഇലക്ട്രോളിസിസ് വെച്ചിട്ട് ഹൈഡ്രജനും ഓക്സിജനും ആക്കി മാറ്റുകയാണ്. ഏതൊരു മോളിക്യൂളും ഏതൊരു തന്മാത്രയും അതിന്റെ ആറ്റങ്ങളെ ബന്ധിച്ചിരിക്കുന്നത് ഒരു ഫോഴ്സ് കൊണ്ടാണ്. അതായത് ഭയങ്കര അട്രാക്റ്റീവ് ഫോഴ്സ് ആണ് ഈ ആറ്റങ്ങൾ തമ്മിൽ ഉണ്ടാവുക. അപ്പോ വെള്ളത്തിൽ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജൻ ആറ്റമാണുള്ളത് ഒരു മോളിക്യൂളിൽ. അപ്പൊ ആ ഞാൻ പറഞ്ഞതുപോലെ ഈ അട്രാക്റ്റീവ് ഫോഴ്സ് ആണ് ഇവരെ ബന്ധിപ്പിച്ച് കിടക്കുന്നത് കിടത്തുന്നത്. നമ്മൾ എനർജി കൊടുത്താൽ ആ ബന്ധനം നമുക്ക് ഒഴിവാക്കാം.
എന്നിട്ട് നമുക്ക് ഹൈഡ്രജനും ഓക്സിജനും ആക്കി മാറ്റാം. ഉദാഹരണത്തിന് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രണ്ട് കാന്തങ്ങൾ നമ്മൾ വലിച്ചാൽ അത് രണ്ട് സെപ്പറേറ്റ് മാഗ്നറ്റായി നമുക്ക് മാറ്റാം. ആ വലിക്കുന്ന ആ ഒരു എനർജി നമ്മൾ കൊടുക്കുകയാണ് ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് മോളിക്യൂളിൽ നടക്കുന്നത്. നമുക്കൊരു സ്പെസിഫിക് ആയ എനർജി കൊടുത്താൽ, അത്രയാണോ എനർജി വേണ്ടത് അത്രയും കൃത്യമായി കൊടുത്താൽ ഇത് നമ്മൾക്ക് വെള്ളത്തിന് ഫോർ എക്സാമ്പിൾ ഹൈഡ്രജനും ഓക്സിജനും ആക്കി മാറ്റാം. അപ്പോൾ ഈ എനർജി ഏത് ഫോമിലാവാം? ലൈറ്റ് എനർജി ആവാം, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി ആവാം, ഹീറ്റ് എനർജി ആവാം, അല്ലെങ്കിൽ അതർ ഫോംസ് ഓഫ് എനർജി ആവാം. ഇദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ഇലക്ട്രിസിറ്റിയാണ്. ഈ ഡിസോസിയേഷൻ എനർജി വെള്ളത്തിന്റെ കേസിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് കിലോ ജൂൾ പെർ മോളാണ്. ഒരു മോൾ എന്ന് പറഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു യൂണിറ്റ് ആണ്. പതിനെട്ട് ഗ്രാമാണ് ഒരു മോൾ ഓഫ് വാട്ടർ, ഒരു മോൾ എന്ന് പറയുന്നത് വെള്ളത്തിന്റെ. അപ്പൊ പതിനെട്ട് ഗ്രാം വെള്ളത്തിനെ ഓക്സിജനും ഹൈഡ്രജനും ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി എൺപത്തി ആറ് കിലോ ജൂൾ എനർജിയാണ് വേണ്ടത്. അത്രയും കൊടുത്താൽ പതിനെട്ട് ഗ്രാം ഓക്സിജൻ രണ്ട് ഗ്രാം ഹൈഡ്രജൻ ആവും, പതിനാറ് ഗ്രാം ഓക്സിജനും. ഇങ്ങനെയാണ് അതിന്റെ കണക്ക്. ഓക്കെ, ഇതാണ് എനർജി വേണ്ടത്. ഇരുന്നൂറ്റി എൺപത്തി ആറ് ഓരോ പതിനെട്ട് ഗ്രാം വെള്ളത്തിനും വേണം. ഇനി ഇങ്ങനെയുള്ള പ്രോസസ്സ്, അതായത് ഇലക്ട്രോളിസിസ് ഓഫ് വാട്ടർ, ഇലക്ട്രോളിസിസ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി വെച്ച് കട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനാണ് ഇലക്ട്രോളിസിസ് എന്ന് പറയുക. ഇതിനെ കട്ട് ചെയ്ത് രണ്ടാക്കുകയാണല്ലോ. അപ്പോ ഇലക്ട്രോളിസിസ് ഓഫ് വാട്ടർ പുതിയൊന്നുമില്ല, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതുകളിൽ ആൾക്കാർ ചെയ്തതാണ്. ഏകദേശം ഇരുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അറിയുന്ന ഒരു നോളജാണ്. നമ്മൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത്, വെള്ളത്തിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്താൽ അതിനെ നമ്മൾക്ക് ഹൈഡ്രജനും ഓക്സിജനും ആക്കാൻ മാറ്റാൻ പറ്റും എന്നുള്ളത്, ആ എനർജി കൊടുക്കുന്നു എന്ന് മാത്രം. പിന്നെ ഈ ഞാൻ പറഞ്ഞ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ പറയുന്നത് ഇതിന് വലിയ ചെലവില്ല, ഏകദേശം രണ്ട് മൂവായിരം രൂപ ഇൻസ്റ്റലേഷൻ കോസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ചിന്തിക്കേ വേണ്ട, പിന്നെ പൈസയുടെ ആവശ്യമേ ഇല്ല. നോക്കാം നമുക്ക് എന്താണ് ഇതിന്റെ വസ്തുത എന്നത്. ഇനി നമ്മൾക്ക് എൽ പി ജിയിലേക്ക് വരാം. അത് കുക്കിംഗ് ഗ്യാസ് സിലിണ്ടർ. അത് ഏകദേശം പതിനാല് പോയിന്റ് രണ്ട് kilogram L P G gases ആണ് അതിനകത്ത് ഉള്ളത്. അത് എത്രയാണ് എനർജി നമുക്ക് തരുന്നത് എന്ന് നോക്കാം. ഒരു kilo L P G gas തരുന്ന എനർജി നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് മെഗാ ജൂളാണ്. അപ്പൊ പതിനാല് പോയിന്റ് രണ്ട് കിലോ ഉള്ള ഒരു സിലിണ്ടർ തരുന്നത് അറുന്നൂറ്റി എൺപത്തെട്ട് പോയിന്റ് ഏഴ് മെഗാ ജൂൾ എനർജിയാണ്. ഒരു കിലോ ഹൈഡ്രജൻ നേരെ മറിച്ച് തരുന്ന എനർജി നൂറ്റി നാൽപ്പത്തിരണ്ട് മെഗാ ജൂളാണ്. അപ്പോ പതിനാല് പോയിന്റ് രണ്ട് കിലോ ഉള്ള ഗ്യാസ് സിലിണ്ടറിന് ഈക്വലന്റ് ആയ എനർജി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾക്ക് നാല് പോയിന്റ് എട്ട് അഞ്ച് കിലോഗ്രാം ഹൈഡ്രജൻ വേണം. ഇനി നമ്മൾക്ക് നോക്കാം, ഈ അഞ്ഞൂറ് ഗ്രാം വെള്ളം അല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം ആണ്. ഡെൻസിറ്റി ഓഫ് വാട്ടർ ഒന്നായതുകൊണ്ട് അര ലിറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം ആണ്. അഞ്ഞൂറ് ഗ്രാം വെള്ളം അല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം ഇലക്ട്രോളിസിസ് നടത്തിയാൽ എത്ര ഹൈഡ്രജൻ കിട്ടും? അഞ്ഞൂറ് എം എൽ വെള്ളം അമ്പത്തി ആറ് ഗ്രാം ഹൈഡ്രജൻ ആണ് ഉണ്ടാക്കുന്നത്. അര ലിറ്റർ വെള്ളം അമ്പത്തി ആറ് ഗ്രാം ഹൈഡ്രജൻ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഒരു ഗ്യാസ് സിലിണ്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്രയും എനർജി വേണമെങ്കിൽ നമ്മൾക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ലിറ്റർ വെള്ളം വേണമെന്നുള്ളതാണ്. അപ്പോ ഈ ക്ലെയിം ആറ് മാസത്തേക്ക് അര ലിറ്റർ വെള്ളം മതി എന്നൊക്കെ ശുദ്ധ മണ്ടത്തരാണ്, അല്ലെങ്കിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്.
അപ്പൊ ഒരു ഗ്യാസ് സിലിണ്ടർ സാധാരണ ഒരു വീട്ടിൽ നല്ല കൺസംഷനുള്ള വീട്ടിൽ ഒരു ഗ്യാസ് സിലിണ്ടർ ഒരു മാസത്തേക്ക് ആവശ്യമാണ്. അവിടെ നാൽപ്പത്തി മൂന്ന് ലിറ്റർ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ലിറ്റർ വെള്ളം ഉണ്ടായാലേ അത്രയും ഹൈഡ്രജൻ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് വസ്തുത. നാൽപ്പത്തി മൂന്ന് ലിറ്റർ വെള്ളം എന്നുള്ളത് വലിയ എക്സ്പെൻസീവ് ആയല്ല, നമ്മൾക്ക് ഒരു ഗ്യാസ് സിലിണ്ടർ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇനിയിപ്പോ ആറു മാസമാണ് അവർ പറഞ്ഞിരിക്കുന്ന അര ലിറ്റർ. ആറ് മാസത്തേക്ക് ഏകദേശം ഇരുന്നൂറ്റി അറുപത് ലിറ്റർ വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ഇരുന്നൂറ്റി അറുപത് ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പെൻസീവ് ഒന്നല്ല. അങ്ങനെ ആറ് മാസത്തേക്കുള്ള എനർജി നമുക്ക് ഇതുവഴി കിട്ടുകയാണെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. ഇനി നമുക്ക് ഹൈഡ്രജൻ വേണമെങ്കിൽ വാങ്ങിക്കാം. ഇപ്പോ ഹൈഡ്രജൻ സിലിണ്ടേഴ്സ് അവൈലബിൾ ആണ്. ഒരു കിലോ ഹൈഡ്രജന്റെ വില ഇപ്പോഴും മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ ഈ മുന്നൂറ്റി ഇരുപത് രൂപ ഒരു കിലോഗ്രാമിന് വെച്ച് നമുക്ക് ഒരു സിലിണ്ടറിന് ഈക്വലന്റ് ആയ ഹൈഡ്രജൻ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപ വേണം. നമ്മളൊരു ഗ്യാസ് സിലിണ്ടർ വാങ്ങിക്കാൻ എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയും അങ്ങനെയാണ് ഇപ്പോഴത്തെ കണക്ക്. അപ്പോ ആരും ഹൈഡ്രജൻ വാങ്ങിച്ചിട്ട് ഈ ഒരു പരിപാടി ചെയ്യില്ല. നമുക്ക് ഒന്നാമത് ഗ്യാസ് സ്റ്റൗ ഒക്കെ മാറ്റേണ്ടി വരും. പറഞ്ഞാൽ സാധാരണ സ്റ്റൗ ആയിരിക്കില്ല ഹൈഡ്രജൻ ബേസ്ഡ് കുക്കിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു ഹ്യൂജ് ഡിഫറൻസ് കൊണ്ട് ആരും ഹൈഡ്രജൻ വാങ്ങിച്ച് ചെയ്യില്ല. അതുകൊണ്ട് ഉള്ള ഒരു സൊല്യൂഷൻ ആണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് കരുതാം. അതായത് വെള്ളം വെച്ചിട്ട് ഹൈഡ്രജൻ ഉണ്ടാക്കുക. ഇനി ഇത് ചീപ്പാണോ എന്ന് നമുക്ക് നോക്കാം. അതാണ് മെയിൻ പോയിന്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വെള്ളത്തിന് ഡിസോസിയേറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും ആക്കാൻ വേണ്ടി ഇരുന്നൂറ്റി എൺപത്തി ആറ് കിലോ ജൂൾ എനർജി നമ്മൾ കൊടുക്കണം. പതിനെട്ട് ഗ്രാം വെള്ളത്തിന് രണ്ട് ഗ്രാം ഹൈഡ്രജനും പതിനാറ് ഗ്രാം ഓക്സിജനും ആക്കി മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഒരു ഗ്യാസ് സിലിണ്ടറിന് ഈക്വലന്റ് ആയ എനർജി ഉണ്ടാക്കാൻ വേണ്ടി എത്ര എനർജി വേണം അല്ലെങ്കിൽ എത്ര കോസ്റ്റ് ഉണ്ടാവും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇത് ഇദ്ദേഹം ഇവിടെ ഇലക്ട്രിസിറ്റി വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു കിലോ ഹൈഡ്രജൻ ഈ വാട്ടർ ഇലക്ട്രോളിസിസ് വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്പത്തഞ്ച് K W H kilo watt hour അല്ലെങ്കിൽ അമ്പത്തഞ്ച് യൂണിറ്റ് എനർജി വേണം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം ഒരു കിലോ ഹൈഡ്രജൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു യൂണിറ്റ് ഇന്ന് നമ്മൾ കൊടുക്കുന്ന പൈസ എട്ടര രൂപയാണ്. ആവറേജാണ് പറഞ്ഞിരിക്കുന്നത്. ചില സ്ഥലത്ത് കൂടുതലാണ്, ആ സ്റ്റേജിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എട്ടര രൂപ ആവറേജ് വെച്ചിട്ട് കൺസിഡർ ചെയ്താൽ ഇത്രയും ഹൈഡ്രജൻ, ഒരു കിലോ ഹൈഡ്രജൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റിക്ക് കൊടുക്കുന്ന പൈസ എത്രയാണെന്ന് വെച്ചാൽ നാനൂറ്റി അറുപത്തെട്ട് രൂപയാണ്. ഒരു സിലിണ്ടറിന് കിട്ടുന്ന അത്രയും എനർജി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഹൈഡ്രജൻ, അതായത് നാല് പോയിന്റ് എട്ട് അഞ്ച് കിലോഗ്രാം ഹൈഡ്രജൻ ഇലക്ട്രോളിസിസ് വഴി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ വേണം ഇലക്ട്രിസിറ്റിക്കുള്ള പൈസയാണത്. അപ്പോ ഈ മെഷീൻ ഇലക്ട്രിസിറ്റി വെച്ചാണ് ഓടുന്നതെങ്കിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് ലൈൻ വെച്ചിട്ടാണ് ഓടുന്നതെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ കൊടുക്കണമെന്നുള്ളതാണ് എഗെയിൻസ്റ്റ് ഒരു സിലിണ്ടറിന്റെ പൈസ, അതായത് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ. ഇതാണ് വസ്തുത. ഇനി നിങ്ങൾക്ക് ചോദിക്കാം, ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക് പൈസ അടക്കാതെ നമ്മൾ സോളാർ പവർ ഉണ്ടല്ലോ, ഇപ്പോൾ പല വീട്ടിലും സോളാർ എനർജി ഉണ്ട് ഇലക്ട്രിസിറ്റി ആയിട്ട് കണക്ട് ചെയ്തത്. അതാകുമ്പോഴേ ഇത്ര പ്രശ്നമില്ലല്ലോ. പക്ഷേ സോളാറിൽ നിങ്ങൾ കൺസിഡർ ചെയ്താൽ നിങ്ങൾ ആ ഇൻസ്റ്റലേഷൻ കോസ്റ്റ് ഇനീഷ്യലി എത്ര, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വേണ്ടി, depending on the number of panels, അതൊക്കെ അതിന്റെ കോസ്റ്റാണ്. പിന്നെ ഈ സോളാർ എനർജി എന്നുള്ളത് ഇലക്ട്രിസിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ലൈറ്റ് എനർജി നിന്ന് നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന ലൈറ്റ് അതിന്റെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് ഇലക്ട്രിസിറ്റി എനർജി ആയിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഈ സോളാർ പാനൽ ചെയ്യുന്നത്. ആ എനർജി ഉപയോഗിച്ചിട്ട് നമ്മൾ ഇനി വീണ്ടും ഈ വാട്ടർ സ്പ്ലിറ്റ് ചെയ്യാൻ പോയാൽ വീണ്ടും അവിടെ എഫിഷ്യൻസി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു നിയമമുണ്ട്, ഊർജ സംരക്ഷണ നിയമം. ഒരു ഫണ്ടമെന്റലായ ഒരു നിയമമാണ് ഊർജ സംരക്ഷണ നിയമം, അല്ലെങ്കിൽ ലോ അല്ലെങ്കിൽ law of conservation of energy. Energy cannot be created nor destroyed. അതായത് പുതിയതായിട്ട് നമുക്ക് എനർജി ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ ഉള്ള എനർജി നമ്മൾക്ക് നശിപ്പിക്കാൻ പറ്റില്ല. അത് പല രൂപമാറ്റങ്ങളും സംഭവിക്കാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ഇലക്ട്രിക്കൽ എനർജി ഹീറ്റ് എനർജി ആക്കാം, വൈസ് വേഴ്സ ആവാം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഈ ഹൈഡ്രജൻ കത്തുമ്പോൾ എങ്ങനെയാണ് എനർജി കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ വാട്ടർ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഇരുന്നൂറ്റി എൺപത്തി ആറ് കിലോ എനർജി തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഹൈഡ്രജൻ കത്തുമ്പോൾ അത് കമ്പസ്റ്റൻ എന്ന് പറയും. അതായത് ഹൈഡ്രജൻ ഓക്സിജനായിട്ട് റിയാക്ട് ചെയ്ത് വെള്ളം ഒരു ബൈ പ്രോഡക്റ്റ് ആയി ഉണ്ടാവും. ആ കൂടുതൽ എനർജി നമുക്ക് തരികയാണ്. ആ എനർജി ഇരുന്നൂറ്റി എൺപത്തി ആറ് മാത്രമാണ്. അതാണ് മുമ്പ് നമ്മൾ പൊട്ടിച്ച ആ എനർജി, ആ ബോണ്ട് പൊട്ടിച്ചിട്ടുണ്ടാക്കിയ എനർജിയാണ് ഇതിന് രണ്ട് സെപ്പറേറ്റ്. അത് വീണ്ടും കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടും. അതൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്, ഊർജ്ജ സംരക്ഷണ നിയമത്തിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ബേസിക്കലി അത്രയും എനർജി മാത്രമേ ഹൈഡ്രജൻ ബേൺ ചെയ്താൽ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇനി ഈ എനർജി നമ്മൾ സോളാർ എനർജിയെ കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിസിറ്റി എനർജി ആക്കി, ആ എനർജി വെച്ചിട്ട് ഇലക്ട്രോളിസിസ് നടത്തി ആ ഹൈഡ്രജൻ ഉപയോഗിച്ച് വീണ്ടും കുക്ക് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ആ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് സോളാർ ഇലക്ട്രിസിറ്റി വെച്ച് നമുക്ക് ഡയറക്ട്ലി കുക്കിംഗ് ചെയ്യാം, ഇലക്ട്രിക് ഓവൻ വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റേത് എനർജി കൺസംഷന് വേണ്ടിയിട്ടും ഈ ഇലക്ട്രിക്കൽ എനർജി ഡയറക്ട്ലി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഹീറ്റിങ്ങിന് ഉപയോഗിക്കാം, കുക്കർ, ഇലക്ട്രിക്കൽ കുക്കർ ഉപയോഗിച്ച് ഉപയോഗിക്കാം. അതാണ് മോസ്റ്റ് എഫിഷ്യന്റ്. അല്ലാതെ ഇതിപ്പോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് തക്കാളി വാങ്ങിക്കണം, ഒരു കിലോ തക്കാളി വാങ്ങിക്കണം, നമ്മുടെ കയ്യിൽ രൂപയുണ്ട്, നമുക്ക് ഡയറക്റ്റ് രൂപ കൊണ്ട് വാങ്ങിക്കാം. പക്ഷെ ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങളുടെ രൂപ ഡോളറായി കൺവേർട്ട് ചെയ്യുന്നു. അത് കുറെ ലോസ് ഒക്കെ ഉണ്ടാവും, ട്രാൻസ്മിഷൻ ലോസ്, അതായത് കൺവേർഷൻ ലോസ് എന്ന് പറയുന്നത് പോലെ എനർജിയുടെ കേസിൽ ട്രാൻസ്മിഷൻ ലോസ് ഒക്കെ ഉണ്ടാവും. ആ ഡോളറിനെ നിങ്ങൾ വീണ്ടും പൗണ്ടാക്കി മാറ്റുന്നു. പൗണ്ട് എന്നത് വേറൊരു കറൻസി, അവിടെയും ലോസ് ഉണ്ടാവും. എന്നിട്ട് ആ പൗണ്ട് കൊണ്ട് തക്കാളി വാങ്ങിക്കുകയാണ്. ഡയറക്റ്റ് രൂപ കൊണ്ട് വാങ്ങിച്ചാൽ മച്ച് മോർ എഫിഷ്യന്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഇവിടെ നേരെ ചെയ്യുന്നത് ഇങ്ങനെയുള്ള റൗണ്ട് അബൌട്ട് വേയാണ്. ഇവിടെ ഒരു എനർജിയും സേവ് ചെയ്യുന്നില്ല, നമ്മൾ ഒരുപാട് നഷ്ടത്തിലാവാൻ പോകുന്ന ഒരു പരിപാടിയാണ് ഇത്. ഇത് ആരും ചെയ്യരുത്, ഇത് മണ്ടത്തരമാണ്. ഇപ്പൊ പറഞ്ഞു വരുന്നത്, ഈ ക്ലെയിം രാമർ പെട്രോളിന്റെ ക്ലെയിമുമായിട്ട് വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. രാമർ പെട്രോൾ എന്താ ചെയ്തത്? രാമർ അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, അദ്ദേഹം ആരും അറിയാതെ ഈ നാഫ്തയും മറ്റ് കമ്പസ്റ്റബിൾ ആയ സോളിഡ് സബ്സ്റ്റൻസസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് അത് കത്തുന്നത് കാണിച്ചു തന്നിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഉള്ള ഒരു തട്ടിപ്പാണ് ഇവിടെയും നടന്നു കാണിച്ചിരിക്കുന്നത്. നമ്മളുള്ള നമ്മുടെ കയ്യിലുള്ള ഇലക്ട്രിക്കൽ എനർജി, അത് ഡയറക്റ്റ് ലൈനിൽ നിന്നാവാം, അല്ലെങ്കിൽ സോളാർ എനർജി വഴി പ്രൊഡ്യൂസ് ചെയ്തതായിരിക്കാം. ആ എനർജിയെ ഇലക്ട്രോളിസിന് വേണ്ടി ഉപയോഗിച്ചിട്ട് ആ ഹൈഡ്രജനെ ഉപയോഗിച്ച് വീണ്ടും എനർജി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിൽ നമുക്ക് ലാഭമില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. എനർജി ലോസ് ആണ്, പൈസയിൽ ലോസ് ആണ്. ആരും ഇങ്ങനെയുള്ള മണ്ടത്തരത്തിൽ പെടരുത്. ഇങ്ങനെയുള്ള വീഡിയോ കൂടുതൽ പ്രൊമോട്ട് ചെയ്യരുത്. വാട്സപ്പ് മെസ്സേജുകളൊക്കെ ജസ്റ്റ് ആലോചിക്കാതെ അങ്ങ് സ്പ്രെഡ് ആക്കരുത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വീഡിയോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാം, കമന്റ് ചെയ്യാം. അതുപോലെ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാം. Thank you very much.